أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإذ نجيناكم من آل فرعون يسومونكم سوء العذاب يذبحون أبناءكم ويستحيون نساءكم وفي ذلكم بلاء من ربكم عظيم. وفي ذلكم بلاء من ربكم عظيم. ഇപ്പോൾ വദ്കുറു സൂറത്ത് ബഖറയിലെ നാൽപ്പത്തി ഒമ്പതാമത്തെ ആയത്താണ്. വദ്കുറു നിങ്ങൾ ഓർക്കുക, ഇത് നജ്ജൈനാക്കും. അപ്പോൾ നേരെ അർത്ഥം എന്താ? വ- ഇത് നജ്ജൈനാക്കും, നിങ്ങളെ നാം രക്ഷപ്പെടുത്തിയ സമയം, സന്ദർഭം നിങ്ങൾ ഓർക്കുക. അപ്പോൾ അവിടെ ഇത് എന്നാൽ ഉദ്കുറു എന്നതിനോട് ബന്ധമാണെന്ന്. അതായത് ഉദ്കുറു നിങ്ങൾ ഓർക്കുക, ഇത് നജ്ജൈനാക്കും നിങ്ങളെ നാം രക്ഷപ്പെടുത്തിയ സന്ദർഭം. അതായത് ഈ ആബാക്കും എന്ന നിങ്ങളുടെ പിതാക്കന്മാരെ രക്ഷപ്പെടുത്തിയ സന്ദർഭം നിങ്ങൾ ഓർക്കുക. വൽ ഖിതാബു ബിഹി, ഇതുകൊണ്ടുള്ള ആ, സംബോധന, ഒബിമാ ബാദഹു, ഇതിന് ശേഷം വരുന്നത് കൊണ്ടുള്ള സംബോധന ആരോടാണ്? ലിൽ മൗജൂദീന ഫി സമനി നബീന, നമ്മുടെ നബിയുടെ കാലഘട്ടത്തിൽ ഉള്ളവർ ഉള്ള ആളുകളോടാണ്. ബിമാ അൻഅമല്ലാഹു അലാ ആബാഇഹിം, അള്ളാഹുവിന്റെ പിതാക്കന്മാർക്ക് ചെയ്ത അനുഗ്രഹങ്ങളെ അനുഗ്രഹങ്ങളെ കൊണ്ട്. തദ്ക്കീറൻ ലഹും, അതെന്തിനു വേണ്ടിയിട്ടാണ്? അവരെ ഓർമ്മിപ്പിക്കാൻ വേണ്ടി. ബിനിയമത്തില്ലാഹി, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെ കൊണ്ട് അവരെ ഓർമ്മിപ്പിക്കാൻ വേണ്ടി. ലിയുമിനു, അവർ വിശ്വസിക്കാൻ വേണ്ടി. അപ്പോൾ നിങ്ങളെ നാം രക്ഷപ്പെടുത്തി ആ സന്ദർഭം നിങ്ങൾ ഓർക്കുക. ആരിൽ നിന്ന്? മിൻ ആലി ഫിർഔന, ഫിർഔനിന്റെ കൂട്ടരിൽ നിന്ന്, ഫിർഔനിന്റെ ആൾക്കാരിൽ നിന്ന്. എങ്ങനെ അവ നിങ്ങളെ നാം രക്ഷപ്പെടുത്തി? യസൂമൂനക്കും, അവർ തന്നെ നിങ്ങളെ രുചിപ്പിക്കുന്ന സ്ഥിതിയിൽ, സു അൽ അദാബി, ശക്തിയായ ശിക്ഷയെ അവർ തന്നെ നിങ്ങളെ അനുഭവിപ്പിച്ചു കൊണ്ടിരിക്കുന്നതായ സ്ഥിതിയിലുള്ള ഫിർഔനിന്റെ കുടുംബത്തിൽ നിന്ന്, ആ, എന്താണ് കൂ- ആ, കൂട്ടരിൽ നിന്ന് നാം നിങ്ങളെ രക്ഷപ്പെടുത്തിയ സന്ദർഭം നിങ്ങൾ ഓർക്കുക. അതെങ്ങനെയാണ് അവരെ നിങ്ങൾ എന്താണ് ആ, ശക്തിയായ അതാവ് രുചിപ്പിച്ചത്? അതായത് യുദബ്ബിഹൂന അബ്നാഅക്കും, മുമ്പുള്ളതിനെ വ്യാഖ്യാനിക്കണം. അതായത് യുദബ്ബിഹൂന, അവരെന്ത് ചെയ്തു? ഇപ്പം നമ്മൾ പറഞ്ഞല്ലോ, വൽ ജുംലത്ത് ഹാലമിൻ ലമീർ നജ്ജൈനാക്കും, നജ്ജൈനാക്കും എന്നതിലെ ലമീറിൽ നിന്ന് ഹാലായിട്ടാണ്.
അപ്പം നമ്മ നേരത്തെ പറഞ്ഞ, അതായത് നിങ്ങൾ ഓർക്കുക, നിങ്ങളെ നാം രക്ഷപ്പെടുത്തി. മിനാലി ഫിർഔന, ഫിർഔനിൻ്റെ കൂട്ടരിൽ നിന്ന് നാം നിങ്ങളെ രക്ഷപ്പെടുത്തി. ഏത് സ്ഥിതിയിലാണ്? യസൂമൂനക്കും, അവർ നിങ്ങൾക്ക് രുചിപ്പിക്കുന്ന സ്ഥിതിയിൽ, സുവൽ അദാബ്, ശക്തിയായ അദാബ് രുചിപ്പിക്കുന്നതായ സ്ഥിതിയിലുള്ള നിങ്ങളെ ഫിർഔനിൻ്റെ സമുദായ കൂട്ടരിൽ നിന്ന് നാം നിങ്ങളെ രക്ഷപ്പെടുത്തിയ സന്ദർഭം ഓർക്കുക. അപ്പോൾ ഏതാണ് ആ ശിക്ഷ? ഏതാണ് ശക്തിയായ അദാബ്? ഏതാണ്? അത് വിശദീകരിക്കണം. അതായത് യുദബ്ബിഹൂന അബ്നാഅക്കും, അവർ നിങ്ങളുടെ ആൺമക്കളെ അറുത്തു. അൽ മൗലൂദീന, പ്രസവിക്കപ്പെട്ട ആൺമക്കളെ അവർ എന്ത് ചെയ്തു? അറുങ്കൊല നടത്തി, അറുങ്കൊല കൊല ചെയ്തു. അതുപോലെ തന്നെ വയസ്തഹ്യൂന നിസാഅക്കും, അവർ നിങ്ങളുടെ പെൺമക്കളെ അവർ ബാക്കിയാക്കി, അതായത് ജീവിക്കാൻ വിട്ടയച്ചു നിങ്ങളുടെ പെൺമക്കളെ. എന്തിനു വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തെന്നറിയോ? ലി ഖൗലി ബാദിൽ കഹനത്തി ലഹു, ആ ഫിർഔനിനോട് ചില ജ്യോത്സ്യന്മാർ പറഞ്ഞതിന് വേണ്ടി. എന്താണ്? ഇന്ന മൗലൂദൻ യൂലദ് ഫി ബനി ഇസ്രായീല, ബനു ഇസ്രായേലിൽ പ്രസവിക്കപ്പെടുന്ന ഒരു കുട്ടി, യക്കൂനു സബബൻ, അയാൾ കാരണം, അവൻ കാരണമാകും, ലി ദഹാബി മുൽക്കിക, അങ്ങയുടെ അധികാരം പോകാൻ കാരണമാകുമെന്ന് ഒരു ജ്യോത്സ്യൻ അദ്ദേഹത്തോട് പറഞ്ഞതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ അദ്ദേഹം അവരെ കൊന്നുകളഞ്ഞു, ആൺകുട്ടികളെല്ലാം കൊന്നുകളഞ്ഞു. വഫീ ദാലിക്കും, ഈ ശിക്ഷയിലുണ്ട്, അവിൽ ഇഞ്ചായി, അല്ലെങ്കിൽ ഈ രക്ഷപ്പെടുത്തലുണ്ട്, ബലാഉൻ പരീക്ഷണമുണ്ട്, അല്ലെങ്കിൽ ഇൻ ആമൻ അനുഗ്രഹമുണ്ട്, മിർ റബ്ബിക്കും അലീം, നിങ്ങൾ റബ്ബിൽ നിന്നുള്ള അലീമൻ വലിയ പരീക്ഷണമുണ്ട്, വമ്പിച്ചതായ പരീക്ഷണമുണ്ടായിരുന്നു അതിലൊക്കെ. അപ്പോൾ അതിൻ്റെ ആശയം മനസ്സിലായില്ല. അതായത് നജ്ജൈനാക്കുമിൻ ആലി ഫിർഔന, ഫിർഔനിൻ്റെ കൂട്ടരിൽ നിന്ന് നാം നിങ്ങളെ രക്ഷപ്പെടുത്തിയ സന്ദർഭം നിങ്ങൾ ഓർക്കുക. ഏ സ്ഥിതിയിൽ? യസൂമൂനക്കും, അവർ തന്നെ നിങ്ങളെ രുചിപ്പിക്കുന്ന സ്ഥിതിയിൽ, സുവൽ അദാബ്, ശക്തിയായ ശിക്ഷയെ രുചിപ്പിക്കുന്ന സ്ഥിതിയിലുള്ള നിങ്ങളെ രക്ഷപ്പെടുത്തിയതിനെ നിങ്ങൾ ഓർക്കുക. ഇത് അതായത് യുദബ്ബിഹൂന അബ്നാഅക്കും, എങ്ങനെ ശക്തിയായ ശിക്ഷ അനുഭവിപ്പിച്ചത്? നിങ്ങളുടെ ആൺമക്കളെ അവൻ അറുത്തു, വയസ്ത അവരറുത്തു കൊന്നു. വയസ്തഹ്യൂന നിസാഅക്കും, നിങ്ങളുടെ പെൺമക്കളെ, നിസായിനെ, പെൺമക്കളെ അവർ അവരെന്ത് ചെയ്തു? ശേഷിപ്പിച്ചു, ജീവിക്കാൻ വിട്ടു. നിങ്ങളെ സ്ത്രീകളെന്നും പറയാം. ഇനി വഫീ ദാലിക്കും ബലാഉം മിർ റബ്ബിക്കും അലീം, അതിൽ നിങ്ങൾക്ക് നിങ്ങൾക്കുണ്ട് നിങ്ങളുടെ റബ്ബിൽ നിന്നുള്ള ശക്തിയായ പരീക്ഷണമുണ്ട് എന്നാണ് പറഞ്ഞത്.
ബഗവി എന്താ പറഞ്ഞു നോക്കാം. വൈ നജ്ജൈനാക്കും യഅനി അസ്ലാഫക്കും, നിങ്ങളെ രക്ഷപ്പെടുത്തിയ നിങ്ങളുടെ സലഫുകളെ എന്നാണ്, മുൻഗാമികളെ എന്നാണ്. വാജിദാദക്കും നിങ്ങളുടെ ഉപ്പാപ്പന്മാരെ. അപ്പോൾ ഫഅത്തദ്ദ അള്ളാഹ് അതിനെ മിന്നത്തനാൽ അവർക്കുള്ള അനുഗ്രഹമായിട്ട് എണ്ണി. കാരണം അന്നഹും നജൗബി നജാത്തിഹിം, അവർ രക്ഷപ്പെട്ടത് അവരെ രക്ഷപ്പെടൽ കൊണ്ടല്ലേ രക്ഷപ്പെട്ടത്. കാരണം പിതാക്കന്മാർ രക്ഷപ്പെട്ട കാരണമാണല്ലോ ഇപ്പം ഈ ജീവിച്ചിരിക്കുന്ന ആളുകളുള്ളത്. അതുകൊണ്ട് അപ്പോൾ നിങ്ങളെ രക്ഷപ്പെടുത്തിയെന്ന് അതാ പറഞ്ഞത്. മിനാലി ഫിർഔന, ആരിൽ നിന്ന്? ഫിർഔനിൻ്റെ കൂട്ടരിൽ നിന്ന്, അത്ബായി അവൻ്റെ അനുയായികളിൽ നിന്ന്, വഹലി ദീനിഹി അവൻ്റെ ദീനിൻ്റെ ആളുകളിൽ നിന്ന്, അവൻ്റെ മതക്കാരിൽ നിന്ന് നിങ്ങളെ ഞാൻ രക്ഷപ്പെടുത്തി. ഫിർഔനാകുന്ന ഹുവൽ വലീദ് ബിനുൽ മുസ്അബ് ബിനു റയ്യാനാണ്. വക്കാന മിനൽ ഖിബത്തിൽ അമാലിക്കി, അമാലിക്കി കിബിത്തുകൾപ്പെട്ട ആളായിരുന്നു. വ ഉമ്മറ അക്സറ മിൻ അർബാത്തി സന, അയാൾ നാനൂറ് വർഷത്തേക്കാൾ അധികം ജീവിച്ചു എന്നാ, നാനൂറ് വയസ്സിലധികം ജീവിച്ചു. അപ്പോൾ ഇവിടെ പറഞ്ഞ ഫിർഔൻ വ വലീദ് ബിനു മുസ്അബ് ബിനു റയ്യാൻ എന്നാണ്. യസൂമൂനക്കും, അവർ തന്നെ നിങ്ങളെ രുചിപ്പിക്കുന്നതായ സ്ഥിതിയിൽ, യുക്കല്ലിഫൂനക്കും വ യുദീഖൂനക്കും, നിങ്ങളെ അവർ രുചിപ്പിച്ചു. സുവൽ അദാബി അഷദൽ അദാബ്, ശക്തിയായ അദാബ്, വാസ്വോ ഏറ്റവും ശക്തിയായ അദാബ്, മോശമായ അദാബ്. വക്കീല പറയപ്പെട്ടു യസ്രിഫൂനക്കും ഫിൽ അദാബി മറത്തൻ ഹാക്കദാ വ മറത്തൻ ഹാക്കദാ കൽ ഇബ്ലി സായിമത്തി ഫിൽ ബരിയ, അവർ നിങ്ങളെ തിരിച്ചു അദാബിൽ ഒരു പ്രാവശ്യം ഇപ്രകാരമായിട്ടും മറ്റു പ്രാവശ്യം മറ്റൊരു വിധത്തിലും, അതായത് കൽ ഇബിലി സായിമത്തി ഫിൽ ബരിയ, മരുഭൂമിയിൽ സഞ്ചരിക്കുന്ന ഒട്ടകത്തെ പോലെ, മേഞ്ഞു നടക്കുന്ന ഒട്ടകത്തെ പോലെ. വദാലിക്കത് അന്ന ഫിർഔന, ഫിർഔന് ജഅല ബനി ഇസ്രായീല, അദ്ദേഹം ആക്കിയിരുന്നു ബനി ഇസ്രായേലുകളെ ഖദമൻ വ ഖവലൻ, അവൻക്ക് അടിമകളാക്കി, സേവകരാക്കിയിരുന്നു. വസൻ വാ സ്വന്നഫഹും ഫിൽ അമാലി, അവൻ അവർക്ക് വീതിച്ചു കൊടുത്തു പല ജോലികളായിട്ട്. ഫസിൻഫൻ യബ്നൂന, ചില ആളുകൾ എന്ത് ചെയ്യും, ഒരു വിഭാഗം ആളുകൾ, ഒരു കൂട്ടരെന്ത് ചെയ്യും, വീട് പണി പണി നിർമ്മാണക്കാരായിരുന്നു. വസിൻഫൻ യഹ്റുസൂന വയസ്രഊന, ഒരു ഇനം ആളുകൾ എന്ത് ചെയ്യും, കൃഷി ചെയ്യും. വസിൻഫൻ യഹ്ദിമൂനഹു, ഒരു വിഭാഗം എന്ത് ചെയ്യും, അവന് സേവനം ചെയ്യും. വമൻ ലം യക്കും മിൻഹും ഫി അമലിൻ വലാലഹിൽ ജിസിയത്താ, അപ്പോൾ വമൻ ഒരുത്തൻ ലം യക്കുൻ മിൻഹും അവരിൽപ്പെട്ട ഒരുത്തനല്ല, ഫി അമലിൻ ജോലി ചെയ്യാത്തവരെ, അവനക്ക് വേണ്ടി ജോലി ചെയ്യാത്തവർക്ക് അവനാക്കും വലാലഹിൽ ജിസിയ, അവനവർക്ക് ജിസിയ ജിസിയ നടപ്പാക്കും. അപ്പോൾ അങ്ങനെയാണ് അവൻ ബനു ഇസ്രായേലരോട് ചെയ്തിരുന്നത്. വഖാല വഹബ് പറയാണ് കാനു അസ്നാഫൻ ഫിൽ അമാലി ഫിർഔന, അവർ ഫിർഔനിൻ്റെ ജോലിക്കാരിൽ ഉള്ള സിൻഫുകളായിരുന്നു.
അതായത് പല വിഭാഗക്കാരായിരുന്നു, ജോലിക്കാരായിരുന്നു ആര്? ബനു ഇസ്രായേലർ. ഫദൂ ഫദൗൽ ഖുവത്തി, അപ്പോൾ ശക്തിയുള്ള ആളുകൾ യൻഹിത്തൂന സവാരിയ മിനൽ ജിബാലി ഹത്താ ഫുരിഹ ഹത്താ ഖുരിഹത്ത് അയ്നാഖുഹും വൈദീഹിം. പർവ്വതങ്ങളിൽ നിന്നുള്ള പർവ്വതങ്ങളിൽ നിന്നുള്ള സവാരി സവാരികൾ അവർ ഉണ്ടാക്കും, വഴികളുണ്ടാക്കും. മല മലകൾ എന്ത് ചെയ്യും? തുരന്ന്. ഹത്താ ഖുരിഹത്ത് അയ്നാഖുഹും, അങ്ങനെ അവരെ പിരടികളും വൈദീഹിം കൈകളൊക്കെ എന്ത് ചെയ്തു? മുറിവ് പറ്റി. വദബിറത്ത് ളുഹൂറുഹും മിൻ ഖത്ഇഹ വനഖ്ലിഹ, അപ്പോൾ അത് നീക്കുകയും മുറിക്കുകയും ചെയ്ത കാരണത്താൽ അവരുടെ മുതുകുകളൊക്കെ എന്ത് ചെയ്തു? മുറിവ് പറ്റി. അപ്പോൾ തായിഫത്തൻ, അപ്പോൾ എന്ത് ചെയ്യും? അവിടെ നിന്ന് സവാരികൾ എന്ന് വെച്ചാൽ എന്താ? വലിയ വലിയ തൂണുകളെ എന്നറിയും. പർവ്വതങ്ങളിൽ നിന്ന് അവരെന്താകും? വെട്ടിയെടുക്കും. വലിയ വലിയ സവാരികൾ എന്ന് വെച്ചാൽ തൂണുകളായി. വ തായിഫത്തൻ യൻഖുലൂനൽ ഹിജാറത്ത, ഒരു വിഭാഗം ആളുകൾ എന്ത് ചെയ്യും? കല്ലുകളെ നീക്കം ചെയ്യും. വ തായിഫത്തൻ യബ്നൂന ലഹുൽ ഖുസൂറ, ഒരു വിഭാഗം അവർക്ക് വേണ്ടി കൊട്ടാരങ്ങൾ പണി. വ തായിഫത്തൻ മിൻഹും യദ്രിബൂന ലബീന, ഒരു വിഭാഗം അവർക്ക് വേണ്ടി പാല് കറക്കും, അതിൽ ഇഷ്ടിക ഉണ്ടാക്കും. വയത്തുബഹൂനൽ ആജുറ, അവരെന്ത് ചെയ്യും? ആ അത് ആജുറിനെ എന്ത് ചെയ്യും? കത്തിക്കും. അത് അടുപ്പായിരിക്കും, ഇഷ്ടികക്കളത്തിൽ ഇതുണ്ടാവുമല്ലോ. അപ്പോൾ തായിഫത്തൻ നജ്ജാറൂന വഹദ്ദാദുൻ, ഒരു വിഭാഗം എന്തായിരുന്നു? അവർ കൊല്ലന്മാരും അതുപോലെ തന്നെ ആശാരിപ്പണിക്കാരുമാണ്. വല്ലഅഫത്തു മിൻഹും, അവരിൽപ്പെട്ട ബലഹീനരെന്ത് ചെയ്യും? യദ്രിബു അലൈഹിമുൽ ഖറാജ, അവരുടെ മേൽ അവൻ എന്ത് ചെയ്യും? ഖറാജിനെ നടപ്പാക്കും. ലരീബത്തൻ യുഅദ്ദൂന കുല്ലയൗമിൻ, ഓരോ ദിവസവും അവർക്ക് കൊടുക്കാൻ വേണ്ടി അവനെന്ത് ചെയ്യും? പണം വാങ്ങുമായിരുന്നു, അതായത് നികുതി, ഖറാജ്. അപ്പോൾ ഫമൻ ഗറബത്ത് അലൈഹി ശംസു ഖബല അൻ യുഅദ്ദിയ ലരീബത്തഹു ഗുല്ലത്ത് യമീനുഹു ഇലാ ഉനുഖിഹി ഷഹ്റാ. അപ്പോൾ ആ സൂര്യൻ അസ്തമിച്ചാൽ അവൻ അതിനെ അവൻ്റെ ആ അവൻ്റെ വിഹിതത്തെ വീട്ടുന്നതിന് മുമ്പ്, എന്നാ ഗുല്ലത്ത് യമീനുഹു ഇലാ ഉനുഖിഹി ഷഹ്റൻ, ഒരു മാസം അവൻ്റെ പിരടിയെ പിരടിയിലേക്ക് അവൻ്റെ യമീനിനെ ബന്ധിപ്പിക്കപ്പെടും, ചങ്ങലക്കിടപ്പെടും. വന്നിസാഉ യഅസിൽനൽ കത്താന വയൻസിജ്ന, അവരെന്ത് ചെയ്യും? സ്ത്രീകളെന്ത് ചെയ്യും? കത്താനെന്ന് പറഞ്ഞാൽ എന്താണ്? പഞ്ഞി കൊണ്ട് എന്ത് ചെയ്യുന്നത്? നൂല് നെയ്യുമായിരുന്നു. വക്കീല പറയപ്പെടുന്ന തഫ്സീറിനെ തഫ്സീർ ദക്റുമാ ദിക്റുമാ ശേഷമുള്ളതാണ്. അതായത് യുദബ്ബിഹൂന അബ്നാക്കും. അപ്പോൾ ശക്തിയായി ശിക്ഷിപ്പിച്ചു എന്ന് ശിക്ഷിക്കൂ എന്ന് പറഞ്ഞല്ലോ അവർ. ഫിറൗൻ നിങ്ങളെ യസൂമുനക്കും സുവല്ലാദാബിന്നല്ലോ പറഞ്ഞ ശക്തിയായ ശിക്ഷയെ രുചിപ്പിച്ചു എന്ന് പറഞ്ഞാൽ അപ്പോൾ അതിൻ്റെ തഫ്സീർ നമ്മോട് പറഞ്ഞത്. ഇനി അതല്ല വക്കീല പറയപ്പെടും. നമ്മൾ നേരത്തെ അതാ അവിടെ തഫ്സീർ ഇതിൽ പറഞ്ഞു, ഇതിൽ ജലാലൈനി പറഞ്ഞത് ശേഷമുള്ളത് അതിൻ്റെ വ്യാഖ്യാനം. അതായത് യുദബ്ബിഹൂന അബ്നാക്കും, അതായത് നിങ്ങളുടെ മക്കളെ, ആൺമക്കളെ അവൻ എന്ത് ചെയ്തു? അറുത്തു. ആ മദ്കൂറുൽ വജിഹിൽ ബദലി, അപ്പോൾ ബദലാ നിലക്ക് പറഞ്ഞതാണ്. മിൻ ഖൗലിഹി യസുമുനക്കും സുഅൽ അദാബി, അത് ബദലായിട്ട് വെച്ചതാണ്. വയസ്തഹയുന നിസാക്കും, നിങ്ങളുടെ പെൺമക്കളെ അവൻ എന്ത് ചെയ്തു? ഒഴിവാക്കി. അഹ്യാൻ ഐ യത്രുക്കൂന ഹുന്ന അഹ്യാൻ, അവരെ ജീവനുള്ളതായിട്ട് ഒഴിവാക്കി വിട്ടു. വദാലിക്കത് അന്ന ഫിർഔന റആ ഫീ മനാമി, അതെന്താ സംഭവം? ഫിറൗൻ കണ്ടു, അദ്ദേഹത്തിൻ്റെ സ്വപ്നത്തിൽ കണ്ടു. കന്നനാറൻ, ഒരു തീ അക്ബലത്ത്, അത് മുന്നിടുന്നു. മിൻ ബൈത്തുൽ മുഖദ്ദസി, ബൈത്തുൽ മുഖദ്ദസിൽ നിന്ന് മുന്നിടുന്നു. വഹാത്തത്ത് ബി മിസ്രാദ്, മിസ്റിനെ വലയം ചെയ്തു. വഹറഖത്ത് കുല്ല കിബിത്തിയിൻ ഫിഹാ, അങ്ങനെ അവിടെയുള്ള ഓരോ കിത്തി കിബിത്തിയെയും അത് കരിച്ചു കളഞ്ഞു. വലം യതഅറദു ലി ബനി ഇസ്രായീല, അത് ബനു ഇസ്രായേലർക്ക് അത് വെളിവായില്ല. അപ്പൊ ഫഹാലഹു ദാലിക, അതവനെ പേടിപ്പിച്ചു. വസാലൽ കഹനത്താൻ റുഇയാഹു, ആ കാഴ്ചയെപ്പറ്റി, ആ സ്വപ്നത്തെപ്പറ്റി അവൻ ജ്യോത്സ്യരോട് ചോദിച്ചു. ഫഖാൽ, അവർ പറഞ്ഞു, യൂലദു ഫീ ബനി ഇസ്രായേല ഗുലാമുൻ, ബനു ഇസ്രായേലിൽ പ്രസവിക്കപ്പെടും ഒരു കുട്ടി, യകൂനു അലാ യദിഹി, അവൻ്റെ കൈ മൂല മൂലമാകും ഹലാക്കുക, അങ്ങയുടെ നാശം, വസവാൽ മുൽക്കി, അങ്ങയുടെ അധികാരം നഷ്ടപ്പെടലും അവൻ്റെ കൈ മുഖേനയാകും. അപ്പൊ ഫാമറ ഫിർഔൻ, അപ്പോൾ ഫിർഔൻ കൽപ്പിച്ചതാണ് ബി ഖത്ലി കുല്ലി ഗുലാമിൻ യൂലദു ഫീ ബനി ഇസ്രായേല, ബനു ഇസ്രായേൽ പ്രസവിക്കപ്പെടുന്ന എല്ലാ കുട്ടികളെയും കൊല്ലണമെന്ന്, ആൺകുട്ടികളെ. വജമാൽ ഖവാബില, അവൻ എന്ത് ചെയ്തു? പേറ്റിച്ചുകളെ ഒരുമിച്ച് കൂട്ടി. ഫഖാല ലഹു, എന്നിട്ട് അവൻ അവരോട് പറഞ്ഞു, ലാ യുസ്ഖത്തന്ന അലാ ഐദീകുന്ന ഗുലാമൻ ബി ബനി ഇസ്രായേല, ബനി ഇസ്രായേൽപ്പെട്ട ഒരു ആൺകുട്ടിയെയും നിങ്ങളുടെ കൈകളുടെ മേൽ വീ വീഴപ്പെടരുത്. ഇല്ല ഖുതില, കൊന്നിട്ടല്ലാതെ കൊന്നിട്ടല്ലാതെ ഒഴിവാക്കപ്പെടരുത്. വല ജാരിയത്തുനില്ല തുരിക്കത്ത്, ഓരോ പെൺ പെൺകുട്ടികളെയും ഒഴിവാക്കിയിട്ടല്ലാതെയും ഉപേക്ഷിക്കണം, കൊല്ലാതെ ഒഴിവാക്കണം. വ വക്കല ബിൽ ഖവാബീല, അവൻ ഖവാബീലുകളെ ഏൽപ്പിച്ചു. ഫക്കുന്ന യഫ്അൽന ദാലിക ഹത്താ ഖീല, അങ്ങ അപ്പോൾ അവരെന്ത് ചെയ്തു? അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നു. ഈ പേ പേരെടുക്കുന്ന ആളുകൾ അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നു. ഖീല പറ ഹത്താ ഖീല പറയപ്പെടുന്നത് വരെ, ഇന്നഹു ഖതല ഫീ ബനി ഇസ്രായീല ഇസ്ന അശറ അൽഫ സ്വബിയ്യൻ മിൻ ഫീ സ്വലബി മൂസ, ആ എന്ത് ചെയ്തു? അവൻ കൊന്നിട്ടുണ്ട്. ഫി ബനി ഇസ്രായേലിനെ, ബനി ഇസ്രായേലിൽ അവൻ കൊന്നു ഇസിനൈ അഷറ, ഇസിനൈ അഷറ അൽഫ് പന്ത്രണ്ടായിരം, പന്ത്രണ്ടായിരം കുട്ടികളെ. ഫി ത്വലബി മൂസയെ, മൂസായെ തേടുന്നതിൽ, മൂസയെ തേടിക്കൊണ്ട്, അതായത് തന്നെ തൻ്റെ നാശത്തിന് കാരണമാകുന്ന ആ കുട്ടിയെ തേടുന്നതിലായിട്ട് എന്ത് ചെയ്തു? പന്ത്രണ്ടായിരം കുട്ടികളെ കൊന്നു എന്ന്. വക്കാല വഹബ് പറഞ്ഞു, ബലഗനി എനിക്കെത്തി അന്നഹു ദബാ ഫി ത്വലബി മൂസ അലൈഹിസ്സലാം തിസ്ഈന അൽഫ വലീദിൻ, ഒമ്പതിനായിരമാണ്, ഒമ്പതിനായിരം കുട്ടികളെ അവൻ കൊന്നിട്ടുണ്ട്, അറുത്തിട്ടുണ്ടെന്ന്. ഖാലു അവർ പറഞ്ഞു, വ അസ്റ അൽ മൗതു ഫി മഷി മഷി മഷിയഖത്തി ബനി ഇസ്രായീല. വാസ്റ അൽ മൗത്തു, അപ്പം എന്ത് ചെയ്തു? മരണം ഉളരി ഫി മഷി മഷിയഖത്തി ബനി ഇസ്രായേൽ. അങ്ങനെ ഫദഖല റൂസുൽ ഖിബ്തി അലാ ഫിർഔന, ബനു ഇസ്രായേൽ അങ്ങനെ മരണം ഉളരി. അപ്പോൾ എന്ത് ചെയ്തു? ഖിബ്തികളുടെ നേതാക്കന്മാർ പ്രവേശിച്ചു ഫിറൗൻ്റെ മേൽ. വഖാല അവർ പറഞ്ഞു, ഇന്നൽ മൗത ഖദ് വഖാ ഫി ബനി ഇസ്രായേൽ, ബനു ഇസ്രായേലിൽ മരണം സംഭവിച്ചിരിക്കുന്നു. അഫ തദ്ബഹു സിഗാറഹും, ഏ അതായത് ഇവിടെ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ബനി ഇസ്രായേലിലുള്ള പ്രായമുള്ളവരിൽ മരണം ഉളരി, അതായത് പെട്ടെന്ന് പെട്ടെന്ന് പ്രായമുള്ളവർ മരിക്കാൻ തുടങ്ങി. അപ്പം എന്ത് ചെയ്തു? കിബിത്തികളുടെ നേതാക്കന്മാർ ഫിറൗൻ്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, മരണം ബനി ഇസ്രായേലിൽ സംഭവിച്ചിരിക്കുന്നു. അപ്പോൾ തദ്ബഹു സിഗാറഹും, നീ അവരുടെ ചെറിയ മക്കളെ കൊല്ലുകയാണ്, അറുക്കുകയാണ്. വയമൂത്തു കിബാറുഹും, ഏ സ്ഥിതി അവരുടെ വലിയ ആളുകൾ മരണപ്പെടുകയാണ്, മരണപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫയൂഷിക്കുവാൻ യക്കാൽ അമലു അലൈന, അപ്പോൾ ആയേക്കാം നമ്മൾ ജോലി ചെയ് നമ്മുടെ മേൽ ജോലി ചെയ്യൽ നമ്മുടെ മേൽ ആയേക്കാം, അതായത് നമ്മൾ തന്നെ നമ്മുടെ ജോലി ചെയ്യേണ്ടി വരും, ആളില്ലാതെ വരും. ഫയൂഷിക്കു അൻ യക്കാൽ അമലു അലൈന, അപ്പോൾ ജോലി നമ്മുടെ മേൽ സംഭവിക്കൽ അടുത്തേക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ഫാമറ ഫിറ, അപ്പോൾ ഫിറോൻ കൽപ്പിച്ച യദ്ബഹു സനത്തൻ വയത്രുക്കു സന, ആ ഒരു വർഷം കൊല്ലാനും ഒരു വർഷം ഒഴിവാക്കാനും. ഫൗലിദ ഹാറൂന ഫി സനത്തില്ലത്തി ലാ യദ്ബഹൂന ഫിഹാ, അപ്പോൾ ഹാറൂൻ നബിയെ പ്രസവിക്കപ്പെട്ടത് ആൺകുട്ടികളെ അറുക്കാത്ത വർഷത്തിലാണ്. അപ്പോൾ മൂസ അലൈഹി സ്വലാമിനെ പ്രസവിക്കപ്പെട്ട ഫി സനത്തില്ലത്തി യദ്ബഹൂന ഫിഹ, അറവ് നടത്തുന്ന വർഷത്തിലാണ് മൂസാ നബിയെ പ്രസവിക്കപ്പെട്ടത്. അതായത് ഒരു വർഷം എന്ത് ചെയ്യുക, ആൺകുട്ടികളെ വധിക്കുക, അടുത്ത വർഷം വെറുതെ വിടുക, വധിക്കാതിരിക്കുക, ജനിക്കുന്നതിന് വധിക്കാതിരിക്കുക എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ആ രണ്ടവസ്ഥയിലായിട്ടാണ് രണ്ടുപേർ ജനിച്ചതെന്ന്.
ഇനി വഫീ ദാലിക്കും ബലാഉം മിൻ റബ്ബിക്കും അലീം, ഇതിലുണ്ട് നിങ്ങൾക്ക് റബ്ബിൽ നിന്നുള്ള ബലാഉൻ ശിക്ഷ, പരീക്ഷണമുണ്ട്, ശക്തിയായ പരീക്ഷണമുണ്ട്. ഖീല പറ അൽ ബലാഉന്റെ മിഹ്നത്ത് പരീക്ഷണം. ഐ ഫീ സൗമിഹിം ഇയ്യാക്കും സുൽ അദാബി, അവൻ നിങ്ങളെ ശക്തിയായ ശിക്ഷ അനുഭവിപ്പിക്കുന്നതിലുണ്ട് മിഹ്നത്തുൻ അലീം വലിയ പരീക്ഷണമുണ്ട്. വഖീല അൽ അൽ പറയപ്പെടാൽ ബലാഉ അൻ നിഅമത്തു, നിഅമത്ത് അനുഗ്രഹം. ഐ ഫീ ഇൻജാഇ എന്നെ രക്ഷപ്പെടുത്തുന്നതിൽ, ഇയ്യാക്കും നിങ്ങളെ, മിൻഹും അവരിൽ നിന്ന്, നിഅമത്തുൻ അലീം വലിയതായ അനുഗ്രഹമുണ്ടെന്നാണ് ആ അർത്ഥത്തിന് ബലാ. അപ്പം എന്താ ഉദ്ദേശം ഇവിടെ? ബലായിന് ശരിക്കും നമ്മൾ പരീക്ഷണം ആപത്ത് എന്നൊക്കെ പറയാറ്. പക്ഷേ ഇവിടെ എന്ത് ചെയ്തെന്നറിയോ? ഫൽ ബലാവു, അപ്പോൾ ബലാ യക്കൂൻ വിമാന നിഅമത്തി അനുഗ്രഹത്തിൻ്റെ അർത്ഥത്തിനും വരും, വവിമാന സിദ്ധത്തി സിദ്ധത്തിൻ്റെ അർത്ഥത്തിനും വരും, ആപത്തിൻ്റെ അർത്ഥത്തിനും വരാറുണ്ട്. അപ്പോൾ അള്ളാഹു താല കത് യഖ്തബിറു അല നിഅമത്തി ബി ശുക്രി, കാരണം എന്താ? അള്ളാഹു അനുഗ്രഹത്തിൻ്റെ മേൽ നന്ദി കൊണ്ട് പരീക്ഷിക്കും, വല സിദ്ധത്തി ബി സബരി പരീക്ഷണത്തിൻ്റെ മേൽ ക്ഷമ കൊണ്ടും പരീക്ഷിക്കുന്നു. അള്ളാഹ് പരീക്ഷണം നടത്തുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ട് അങ്ങനെ പറഞ്ഞത്. വഖാല അള്ളാഹ് പറഞ്ഞു, അള്ളാഹു അള്ളാഹു താല പറയണല്ലോ, എന്താ പറയുക? വല നബുലുവക്കും ബി ശരി വൽ ഖൈരി ഫിത്ന, ഷെറ് കൊണ്ടും ഖൈറ് കൊണ്ടും നാം നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങളെ നാം പരീക്ഷിക്കും എന്ന് പറഞ്ഞു സൂറത്തുൽ അംബിയ. വൈദ് ഫറഖ്നാ ബിക്കുമുൽ ബഹ്റ. ഇനി അടുത്തത് അടുത്ത വേറൊരു ആശയമാണ് ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.